കാരണം ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് കയറുന്ന സമയത്ത് അവിടെ ഫോറസ്റ്റിന്റെ ആളുകളുണ്ടാവും, അതായത് ഫോറസ്റ്റ് റേഞ്ചിലെ ആളുകളുണ്ടാവും. അപ്പോൾ അവരെ അലോ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്കിവിടെ കയറാൻ പറ്റും. എന്തായാലും ഇവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ എങ്ങനെ വരണം? അതായത് kookal വന്നാൽ നേരെ ഇവിടെ സ്റ്റേ ആക്കാൻ പറ്റില്ല. കാരണം kookal വന്നിട്ട് അവിടെ ഒരു വ്യൂ പോയിന്റ് അന്വേഷിച്ചാൽ ആ വ്യൂ പോയിന്റ് നേരെ പുറാട്ടോ ഈ ഒരു നമ്മളെ ലൊക്കേഷൻ വരുന്നത്. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് വ്യൂ ആണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 4 മണിയോട് അടുത്തിട്ടുണ്ട്. എന്നിട്ടും ഈ മഞ്ഞ് നോക്കി, ഇത് ബാക്ക് സ്കെൽട്ടൺ ആണേ. അപ്പോൾ ഞാനെന്നുള്ളത് നമ്മളെ കൂക്കാലിലാട്ടോ. കൂക്കാലിൽ ഒരുപാട് ആൾക്കാർക്ക് അറിയാം. കൂക്കാലിൽ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മളെ ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഞാൻ ക്ലിയർ ആക്കി തരാം. അപ്പോൾ എന്തായാലും ഇവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ എങ്ങനെ വരണം? അതായത് kookal വന്നാൽ നേരെ ഇവിടെ സ്റ്റേ ആക്കാൻ പറ്റില്ല. കാരണം ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ സ്റ്റേ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒന്നെങ്കിൽ സ്റ്റേ നമ്മൾ ബുക്ക് ചെയ്തിട്ട് വരണം, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ബുക്ക് ചെയ്യണം. കാരണം ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് കയറുന്ന സമയത്ത് അവിടെ ഫോറസ്റ്റിന്റെ ആളുകളുണ്ടാവും, അതായത് ഫോറസ്റ്റ് റേഞ്ചിലെ ആളുകളുണ്ടാവും. അപ്പോൾ അവരെ അലോ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്കിവിടെ കയറാൻ പറ്റുക കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ സ്റ്റേ കേട്ടോ. ഇവിടെ ഏകദേശം ഒരു 2-3 മഡ് ഹൗസ് ഉള്ളത്. അതിൽ പെർ ഹെഡ് ഇവർ ചാർജ് ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മളെ 1000 ആണ്. അതിൽ നമുക്ക് ഫുഡ് വേണമെന്ന് വെച്ചാൽ നമ്മൾ 200 റുപ്യ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. അതായത് വെജിറ്റേറിയൻ ആണ്, 3 ടൈംസ് കിട്ടുകയും ചെയ്യും കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. കാരണം എന്താ വെച്ചാൽ ഒരു തവണയിൽ നമുക്കിവിടെ സ്റ്റേ ചെയ്യാൻ പറ്റണം. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് വ്യൂ ആണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 4 മണിയോട് അടുത്തിട്ടുണ്ട്. എന്നിട്ടും ഈ മഞ്ഞ് നോക്കി, എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ അത്യാവശ്യം നല്ലൊരു താഴ്ചയിലേക്കുള്ളൊരു ഇതാണ്, നല്ലൊരു കുണ്ടാണ്. പക്ഷേ അതൊന്നും നമുക്കിപ്പോൾ ഒരിക്കലും കാണാൻ കഴിയില്ല. കാരണം ഇതിന്റെ താഴ്ചയിൽ അവിടെ വീടുകളുണ്ട്. നമ്മളെന്താ വെച്ചാൽ താമസിക്കാനുള്ള വീടുകൾ താഴെയുണ്ട്, ഇവിടെയുണ്ട്, എല്ലായിടത്തും ഉണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് കാണണം വെച്ചാൽ ഈ ഒരു ഫോഗ് പോയാലേ കാണാൻ പറ്റുള്ളൂ. ഇത്രയും അടിപൊളിയായിട്ടുള്ള ഈ ഒരു ലൊക്കേഷൻ ഒരിക്കലും മിസ് ചെയ്യണ്ട കേട്ടോ. എന്തായാലും അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ മറക്കണ്ട. നമ്മളെ kookal വന്നിട്ട് അവിടെ ഒരു വ്യൂ പോയിന്റ് അന്വേഷിച്ചാൽ ആ വ്യൂ പോയിന്റ് നേരെ പുറാട്ടോ ഈ ഒരു നമ്മളെ ലൊക്കേഷൻ വരുന്നത്. എന്തായാലും ഈ ഒരു വ്യൂ കാണുമ്പോൾ തന്നെ ഏകദേശം ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് ഏതാന്നുള്ളത്. ഇത് അറിയാത്തവർക്ക് വേണ്ടി മാത്രം കേട്ടോ. എന്തായാലും അറിയുന്നവർ എന്തായാലും അറിയാത്തവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും നല്ല നല്ല വീഡിയോസായിട്ട് വരാം. ബൈ.